Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. എനിക്ക് ആക്ച്വലി ഇത് എങ്ങനെ ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. Because നമ്മുടെ കണ്ടന്റ് ആക്ച്വലി ഓട്ടോമോട്ടീവാണ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ട്രാവലിങ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈല്, ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടി കച്ചവടം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. കാരണം കഴിഞ്ഞ കൊല്ലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ അതിന് മുമ്പ് കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പാർട്ണർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ഡ്രോപ്പ് ഔട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ ഷോറൂമൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, കൊച്ചിയിൽ നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ തീയാണ്. കാരണം ഒരു ഷോപ്പ് എടുക്കണതിന് അത്യാവശ്യം നല്ല റെൻറ്റാണ്. എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ, അതുപോലെ തന്നെ 50,000 രൂപയൊക്കെയാണ് നമുക്ക് റെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ പെട്ടെന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഇപ്പം ഞാൻ പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു വണ്ടി രണ്ട് വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ ആദ്യം എങ്ങനെയാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ മുമ്പാണെന്ന് തോന്നുന്നു, 1 ഇയർ ആണോ കഴിഞ്ഞ കൊല്ലമാണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ വണ്ടികൾ ഒറ്റയ്ക്കെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഇങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് വന്നത്. കുഴപ്പമില്ല, ഞാനിപ്പോൾ അതൊക്കെ മറന്നുപോയി. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഒന്നേന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഡിയോ നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചേക്കണേ. ഇനിയിപ്പോൾ നമുക്കത് പോയി വണ്ടിയൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീട് എന്ന് പറയുന്നത്, കണ്ടല്ലോ. അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതൊക്കെ നമ്മുടെ തുണിയൊക്കെ അലക്കേണ്ട സ്ഥല സാധനമാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഞാൻ ബാക്കി കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് എൻ്റെ വീട് എന്ന് പറയുന്നത്. ഞാനിവിടെ പണയത്തിനാണ് താമസിക്കുന്നത്. ഓക്കെ, എനിക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന പോലെ നമ്മൾ അത്ര വലിയ പണക്കാരിയൊന്നുമില്ല. മേ ബി ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, ഓ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പെട്ട ഒരാളാണ്. അപ്പോൾ ഓക്കെ, എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല ആക്ച്വലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവമൊക്കെ എടുത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്ന ബാക്കി ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എനിക്ക് റെഡിയായി എനിക്കിനി അവിടെ പോയി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. പിന്നെ ഒരു പ്രൊമോഷൻ്റെ കാര്യം എനിക്ക് സംസാരിക്കാനായിട്ട് പോകാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്നത് വീട്ടിലാരും ഇല്ല എന്നുള്ളത്. ഇല്ല, ആരും ഇല്ല, എല്ലാവരും ജോലിക്ക് പോയി. ഞാനൊരു 10 മണി ഒരു 11 മണി ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ പോകുന്നത്. അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തി ഇന്ന് രാവിലെ അവൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോയി. അവൾ അവിടെ പഠിക്കുവാണ്. അപ്പോൾ എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ടിട്ട് കുറച്ച് സൈലൻസ് ഉണ്ട്. Because ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ 3 ഫാമിലിയാണ് താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെ മുകളിലായിട്ട് ഓണർ താമസിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് എന്ന് പറഞ്ഞാൽ അത് അവിടെ ഈ വീട്ടിലായിട്ട് ആ വീട്ടിലായിട്ട് ഒരു വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ 3 ഫാമിലിയാണ് കേട്ടോ താമസിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ടൈമിൽ ആരും ഉണ്ടാവത്തില്ല, എല്ലാവരും വൈകിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ കാരണം കുട്ടികൾ സ്കൂളിൽ പോകും, പിന്നെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും വർക്കിന് പോകുന്നവരാണ്. അപ്പോൾ ഞാനാണെങ്കിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് ഉറങ്ങിയ മാതിരിയാണ്, ആരും ഉണ്ടാവത്തില്ല ഇവിടെ. ഗൈസ്, അപ്പോൾ ഞാൻ റെഡിയായി ഷൂട്ടിന് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ചിലപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും, മേ ബി എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ യൂട്യൂബിലെ വീഡിയോ കാണാനായിട്ട് പലരും വരുന്നത്. അപ്പോൾ ആളുകൾ ചിലപ്പോൾ നോർമലി ചിന്തിക്കുമായിരിക്കും, ഓ ചേച്ചി ഇത്ര ഉണ്ടാണെന്നുള്ളത്, എന്നിട്ടാണ് അഹങ്കരിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടേന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഞാനൊരു കാര്യം പറയാലോ, ഒരിക്കലും നമ്മുടെ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊന്നും ഞാനങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡേ ഇൻ my life തന്നെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഈ ഒരു ലൈഫ് കൊണ്ട് ഞാൻ വളരെയധികം വേട്ടാവളയം കൊതു ഞാൻ വളരെയധികം ലക്കിയാണ്. Because എനിക്ക് ഡെയിലി നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, നല്ല ഡ്രസ്സുണ്ട്, എനിക്ക് പോകാനായിട്ടൊരു വണ്ടിയുണ്ട്. ഞാൻ പലപ്പോഴും ഈ മെട്രോൻ്റെയൊക്കെ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെയൊക്കെ പോകുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഓഫ് അവരുടെയൊക്കെ അവസ്ഥ, അവിടെ കിടന്നുറങ്ങുന്നവരുടെയൊക്കെ അവസ്ഥയൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ വളരെയധികം ലക്കിയാണ്. സോ എനിക്കിത് പറയണമെന്ന് തോന്നിയായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. എന്നെ വിളിച്ചുകൊണ്ടിരിക്കണേ. ഞാനാണെങ്കിൽ ഇവിടെ ഡേ ഇൻ my life ചെയ്തുകൊണ്ടിരിക്കണേ. എനിക്ക് ഇങ്ങോട്ട് നോക്കണം ഇങ്ങോട്ട് നോക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. ഉണ്ടായിക്കോട്ടെ.
വേണ്ട.
അതാ
ചേച്ചി തിരിച്ചിങ്ങാട് കൊണ്ടുവരുമോ?
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുവരില്ല, ഞാൻ കൊണ്ടുപോണു.
ഇല്ല.
കൊണ്ടുപോകണ വണ്ടി പിന്നെ മേടിച്ചതല്ലേ.
അവന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചു നോക്കണ വണ്ടിയാണ്.
ഇപ്പത്തെ കിച്ചൺ
ആ
അവളിതുവരെ വണ്ടി എടുത്തിട്ടില്ല.
വരൂല. കിച്ചൺ വന്നില്ല നിങ്ങൾ.
ഏ എന്താണ്
അതൊക്കെ കൊണ്ടിട്ട് വെറുതെ വെച്ചേക്കണേ കയ്യിൽ.
കിച്ചൺ.
കിച്ചുവാ? അതാരാ?
കിച്ചുങ്ങൾ
അതാരാണ് ഇപ്പൊ വരുന്നാ? അത് കുഴപ്പമില്ല, ഞാൻ കിച്ചു അങ്കിളിനോട് ഞാൻ പറഞ്ഞോളാം.
കിച്ചുങ്ങളുടെ പേരിലാണ് ഈ വണ്ടി മേടിച്ചാണ്. അവനാ മേടിച്ചാണ്.
അപ്പൊ ഓക്കെ, കൊണ്ടുപോണ വണ്ടി.
ഒരു വണ്ടിയുണ്ട്.
ഏത്? അത് കുഴപ്പമില്ല, ഈ വണ്ടി കൊണ്ടുപോയിക്കോട്ടെ. കൊണ്ടുപോട്ടെ, ഞങ്ങ വണ്ടി വാങ്ങിച്ചാണ്. പോണ്ടാ ടാറ്റാ. ഗൈസ്, അപ്പൊ നമ്മള് കസ്റ്റമറുടെ വീട്ടിലൊക്കെ പോയിതേ. ഞാൻ പറഞ്ഞു നമ്മുടെ ഡിയോ നമ്മൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഓടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി വണ്ടിയാണ്, 2015 മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറി വന്ന ഒരു വർക്കാണ് കേട്ടോ. ഞാൻ ഇത് കഴിയുമ്പോഴത്തേക്കും പറയാം. ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളുടെ വണ്ടി കച്ചവടത്തിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്തൊരു വർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. അപ്പോ നമ്മളിന്ന് വൈപ്പിൻ ബീച്ചിലേക്കാണ് പോകുന്നത്. നമുക്കിന്നൊരു മെറ്റേണിറ്റി ഷൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ളത് ജിബിച്ചേട്ടനാണ്. അപ്പൊ ജിബിച്ചേട്ടൻ വണ്ടി ഓടിക്കുകയാണ്, ഞാനിവിടെ ഫ്രണ്ടിലിരിക്കുന്നു വീഡിയോ എടുക്കുന്നു. അപ്പോ കസ്റ്റമർ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോ ഇവിടുന്ന് വണ്ടിക്ക് നേരെ അങ്ങോട്ടേക്ക് പോണേണ്. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാതെ പട്ടിണിയായിട്ടാണ് നമ്മൾ വർക്കിന് പോകുന്നത്. Because വർക്കാണ് നമുക്ക് ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾക്ക് വണ്ടി കച്ചവടം മാത്രമല്ല, നമുക്ക് വെഡിങ് കമ്പനിയും കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിന്റെ വർക്കാണത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഓ, എന്റെ മുടി കളർ ചെയ്തത് ഇപ്പോഴാണ്. അപ്പോൾ അടിപൊളിയായത്. സൺലൈറ്റ് അടിച്ചപ്പോ കണ്ട ആ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനലി വൈപ്പിൻ ബീച്ചിലെത്തി. അപ്പൊ ഇവിടെ എത്തി. നമ്മൾ ക്യാമറയും സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പൊ നല്ല വെയിലുണ്ട്. എന്റെ മോൻ കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നേരെ പുറകിലൊരാളെ കണ്ട നിങ്ങൾ. യെസ്, ഒരു കുതിരക്കൂട്ടനെ ഞാൻ കണ്ടത്. ആ വൈറ്റ് കളറാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടന്റെ, നമ്മുടെ ജിബി ചേട്ടന്റെ ഫ്രണ്ടിന്റെ എന്നാ പറഞ്ഞത്. ആള് വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞേട്ടോ. അപ്പൊ ക്ലൈന്റ് എത്തിയിട്ടില്ല. Because നമുക്ക് ചെറുതായിട്ടൊന്ന് വെയിൽ കുറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാമെന്നാണ് നമ്മളിപ്പോ ആലോചിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് വന്നത് ദേ നമ്മുടെ ജിബി ചേട്ടന്റെ ഇഗ്നീസിനാണ് കേട്ടോ. കേട്ടല്ലേ? അയ്യോ, നല്ല വെയിലുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഹെയറിന്റെ ഭംഗി ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് അറിയുന്നത്. കണ്ടോ, നമ്മൾ റീസെന്റ്ലി നമ്മുടെ തലയിൽ കളർ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ട റെഡാണ് കേട്ടോ ഞാൻ അടിച്ചത്. നല്ല രസമില്ലേ കാണാൻ? ആ പൊളി, തിളങ്ങി നിൽക്കണം ഞാൻ മൊത്തത്തിൽ. വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഫോട്ടോഗ്രാഫർ അല്ല വീഡിയോഗ്രാഫർ. നമുക്ക് പഴയ ഒരു വെഡിങ് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഈ കാണുന്ന റൂഫ് ബാറില്ലേ, ഇത് കണ്ടോ നിങ്ങൾ? ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ട് മേടിച്ചോണ്ട് പോയതാണ് ആ അലവലാതി. എനിക്ക് പിന്നെ കൊണ്ടുവന്നിട്ടേ ഇല്ല അവൻ തിരിച്ച്. പക്ഷെ വണ്ടി ആ സാധനം വെച്ച് കഴിഞ്ഞപ്പോ ഗുമ്മായി. ഇന്ന് കുറച്ചധികം തിരക്കുണ്ട് കേട്ടാ. ദേ ഇല്ലേ നിക്കണ്, അവൻ തിരക്കിലാണ്, വീഡിയോ എടുത്തോണ്ടിരിക്കണേണ് കണ്ട. ഇന്നിപ്പോ ഇവിടെ ഒട്ടുമിക്ക ആളുകൾ, എനിക്കറിയാവുന്ന ആളുകൾ വന്നിട്ടുണ്ട്. കുറെ ആൾക്കാര് എന്നെ നോക്കിയാണോ ചിരിക്കുന്നത്? നമ്മുടെ ക്ലയൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അച്ഛ, എന്റെ പൊന്നെ ലുക്കായിട്ടുണ്ടല്ലോ. എവിടെ ചേച്ചി? എവിടെ? അമ്പോ, സുന്ദരിയായിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണത് പോസ്റ്റ് ചെയ്യട്ടെ, ഫേമസ് ആവും അച്ചു.
രണ്ടുപേരും കൂടി ഞാൻ ഇട്ടൊക്കെ തുടച്ചിട്ട് ഇപ്പൊ
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവരാണ് നമ്മുടെ ക്ലയൻസ്. അപ്പൊ ചേച്ചിയുടെ ഷൂട്ടാണ് നമ്മളിന്ന് എടുക്കുന്നത് അല്ലേ അച്ചു? അച്ചു എന്തിനാ വന്നത്?
ഫോട്ടോ എടുക്കാം.
ആരുടാ? അതിന് അമ്മയുടെ ഫോട്ടോ അല്ലേ എടുക്കണ?
മൂന്ന് പേര്.
ഇതാരുടെ ഈ ബാഗ്? ആരുടെയാണിത്?
അമ്മയുടെ.
അത് താനെന്തിനാ നോക്കണേ?
അമ്മ.
ഓ, എല്ലാത്തിനും ഒരു ആൻസർ ഉണ്ട് അച്ചുവിന്. അപ്പോ എനിക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്, അച്ചു.
5 പൈസ.
ഹായ് പറയാ അച്ചു. ഹായ് ഗൈസ് എന്ന് പറ. ഭയങ്കര ക്യൂട്ടായിട്ടില്ല അച്ചുവിനെ കാണാൻ? നല്ല ഭംഗിയുണ്ട് കേട്ടാണേ. ഷോ, മറ്റേ ഏഞ്ചലിനെ പോലെ ഉണ്ട്. അച്ചു പറയണേ എന്നെ അധികം പൊക്കേന്ന് വേണ്ടെന്ന്.
ഏറ്റവും മണമല്ല ചക്കേനെ പോലെ.
എന്ത് സാധനം ഇത്? ഇതിന്റെ പേരെന്താന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇത് പെറുക്കിക്കൊണ്ട് നടക്കാൻ കേട്ടോ അവള്. അല്ല, ഇതെന്തിനാ എന്നിട്ട്?
കൂട്ടി വെക്കും.
എവിടെ കൂട്ടി വെക്കാൻ?
വീട്ടില്.
വീട്ടിലാ? ഏത് അന്ന് നമ്മൾ ആ ക്രിസ്മസിന് അവിടെ മറ്റേ കൊടൈക്കനാല് പോയപ്പോ എടുത്തോണ്ട് വന്ന പോലത്തെ കൂട്ടി വെക്കാനാ? അതിനാണോ? ഓരോന്നോരോന്നിട്ട് പെറുക്കിക്കൊണ്ട് വന്നേ. മണ്ണുണ്ടാകൂട്ടാ. അപ്പൊ ഇപ്പൊ നമ്മള് ഉള്ളത് വളപ്പ് ബീച്ചിലാണ്. ഇത് കണ്ടില്ലേ, നമ്മളൊരു എന്താ പറയാ, ഒരു സായാഹ്നം ആസ്വദിക്കാനും പ്ലസ് അതുപോലെ തന്നെ നമ്മളുടെ മെറ്റേണിറ്റി ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അതേ നമ്മുടെ ക്ലൈന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചുവിന്റെ അമ്മ അങ്ങോട്ട് പോയിട്ട് അച്ചു എൻ്റെ കൂടെയാണ്. അപ്പൊ അതില്ല, അത് കണ്ട അവിടെ അവരെല്ലാവരും ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് പഴയ ഒരു കാലമൊക്കെ ഓർമ്മ വരും ആക്ച്വലി. കണ്ട ഇല്ലേ അച്ചു? എവിടെ അച്ചു ഒന്നും മിണ്ടല്ലോ. അച്ചുവിന് ഭയങ്കര നാണമാണ്. നല്ല രസമില്ലേ ഈ ഒരു ട്രീസ് ആണ് ആക്ച്വലി ഇവിടത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരുപാട് കപ്പിൾസും എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും മിക്കവരും ഇവിടെ വന്നിട്ടാണ് ഫോട്ടോസൊക്കെ ആണെങ്കിലും ഷൂട്ട് ചെയ്യുന്നൊക്കെ. നല്ല ഭംഗിയായി കാണാനായിട്ട്. ഈ ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്താ ഇത്? ഓഫ് എന്റെ പൊന്നെ, ഇത് നീ തീർന്നില്ല കളക്ട് ചെയ്ത്. അച്ചു ദേ ഇതിന്ന് ഈ മരത്തിൽ നിന്ന് വീഴുന്ന കായാണ് കേട്ടോ ഈ സാധനം. ഇത് പെറുക്കിക്കൊണ്ട് നടക്കണേ കേട്ടോ. വാ, അവരങ്ങോട്ട് പോയി. അയ്യോ അച്ഛൻ എങ്ങനെ പറ അച്ചു?
ഒന്നും പറയൂല.
എന്താ എന്തിനാ വന്നേക്കണ നമ്മളിവിടെ?
ബീച്ചിൽ
ആ ബീച്ചിൽ എന്താണ് വന്നേക്കണ?
ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ എടുക്കാൻ. ആരുടെയാണ്? അച്ഛനും അമ്മയുടെ ഉണ്ട്. ആ വേറൊരാളും കൂടിയില്ലേ?
വാവേര്.
ആ വാവ എവിടെ?
മൈക്കിന്റെ ഉള്ളില്.
അതെല്ലാം അറിയാം. ഞാൻ പറയണ പണ്ടെന്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ
ആ പറ പറ
വേണ്ട, ഞാൻ പറയൂല. പറയണോ?
പറ.
എനിക്കത് കാണുമ്പോ എനിക്കത് അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ച കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നത് പല്ലോട്ട് സിനിമയാണ്. എങ്ങനെയാണ് പിള്ളേരുണ്ടാവണം, മറ്റേ ഉമ്മ വെച്ച പിള്ളേരുണ്ടാവും പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ അച്ഛൻ്റെ ഓരോരോ ക്വസ്റ്റ്യൻസ്.
എന്റെ ക്വസ്റ്റ്യൻ പറ.
അതാണിപ്പൊ ഞാൻ പറഞ്ഞത്, എങ്ങനെ പിള്ളേരുണ്ടാവണെന്ന് ചോദിച്ചത്.
എന്ത്?
അതാരോടാ നീ ചോദിച്ചത്? അയ്യോ എന്റെ ദൈവമേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൺവാവ വേണോ പെൺവാവ വേണോ?
ആ പെണ്ണുവാവ.
പെൺവാവ അതെന്താ?
പെണ്ണുവാവേന് ഇഷ്ടം.
ഇനിയൊരു ആൺവാവിനെ പോരെ?
ആൺവാവ ഉണ്ട്.
എവിടാ?
അത്
ഓ അതാ തനിക്ക് വേണ്ടേ സ്വന്തമായിട്ട് ഒരെണ്ണം.
നന്നായിട്ട് ഉണ്ടല്ല.
അത്
അവനെന്റെ സ്വന്തം.
അവക്ക് ഷീസ് വെരി മെച്ചുവേർഡ്. ഞാൻ ചുമ്മാ ഒരു അതിശയ ഒരു ക്യൂരിയോസിറ്റി കണ്ട് ചോദിച്ചാണ്. അവക്ക് നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞത് ആരാ ഏത് വാവയിലും കുഴപ്പമില്ല, എന്റെ അല്ലേ എന്നാണ് അവൾ എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അവക്ക് കൂടുതൽ താല്പര്യം പെൺവാവേനല്ലേ, അനിയത്തിനെ വേണമെന്നാണ് അച്ചുവിന്റെ ആഗ്രഹം. കൊച്ചു അങ്ങനെ പിള്ള മനസ്സിൽ കള്ളമില്ലല്ലോ. ഞങ്ങൾ ഇനി പയ്യെ സായാഹ്നം ആസ്വദിക്കട്ടെ.
ഞാൻ നിങ്ങൾ
അയ്യോ, എനിക്കിത് കാണുമ്പോ എനിക്ക് ഓർമ്മ വന്നെന്താന്നറിയാവോ? അയ്യോ സത്യമാണ്, ഞാൻ കളിയാക്കുമല്ല, എന്നാലും ഈ പായലൊക്കെ കിടക്കണ എനിക്ക് ആക്ച്വലി എനിക്ക് ഓർമ്മ വന്നത് മറ്റേവരെ കേട്ടോ, ഗ്രീൻ ഹൗസ് ഇല്ലേ. പക്ഷേ ഒരേ സമയം ആദിവാസികളല്ല, മറ്റേ ഗ്രീൻ ഹൗസ് ഇല്ലേ, കൊറേ ട്രോൾസ് ഒക്കെ വന്നില്ലേ.
ആദിവാസികൾ, ആദിവാസി.
എന്തുകൊണ്ടും അവർ ഈ ബീച്ച് സൈഡിലൊക്കെ വന്നിട്ട് ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമായിട്ടാണ് ട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ട്രോൾസ് വരാം, അതൊക്കെ നോക്കിയിട്ട് കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ തന്നെ എന്തോരം സിനിമ ഉണ്ടെന്നാവോ ദൈവമേ.
ഞാനൊരു
സിനിമ കാര്യമല്ല പറഞ്ഞത്.
കടലുണ്ടോ? ആ ഒരു
കണ്ടോ ഗൈസ്, നിങ്ങൾ കണ്ടോ കപ്പിൾസ് ഒക്കെ ഇവിടെ വന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ന്യൂ ഇയറിന്റെ അന്നും ക്രിസ്മസിന്റെ അന്നും നമുക്ക് ഇങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല, അമ്മാതിരി തിരക്കായിരിക്കും.
എന്റെ ചെരുപ്പാടുണ്ട്.
അന്ന് ഇവിടെ ഇട്ടിട്ട് പോണേ ആരെങ്കിലും എടുത്തോണ്ടോട്ടാ.
കടലിൽ.
താനെന്താണ് ഈ കാടും പെടലേക്ക് എടുത്തോണ്ട് ഇതേ ഡ്രസ്സ് മൊത്തം ഇതായി. ദേ നോക്കി, കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ക്ലീൻ
അല്ല, ഞാൻ എന്റെ ബർത്ത്ഡേക്ക് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
കൊറേ ഉണ്ടായിരുന്നല്ലേ? ആ അപ്പൊ അയ്യോ എനിക്ക് കടലിലിറങ്ങാൻ തോന്നുന്നു. അപ്പൊ നീ കുഴപ്പമില്ല, അതാ നീ ഷൂ ഇട്, നമുക്കിത് അവിടെ വരെ പോയിട്ട് വരാം.
എനിക്ക് ഒരു ജീൻസും ബനിയനും.
അതെന്തിനാ? അതെന്തിനാ?
അതറിഞ്ഞൂടാ,
ആ കടലിലിറങ്ങാൻ എനിക്ക് ഇറക്കണില്ല.
വെറുതെ ഒരു കാര്യം നിനക്ക്.
ആ ഷൂ എടുക്കണോ? ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ കറുത്ത് പോകും ഗൈസ്, കറുത്ത് പോകും.
അമ്മ പറഞ്ഞേ
ആകെ ഒരു കൂട്ട് അച്ഛനാണ്, കാരണം ഇത് തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴുവിനെ പോലെയാണ്. രണ്ട് ഫോട്ടോ എടുക്കും, എന്നിട്ട് ഓടി എന്റെ അടുത്ത് വരും. ഇത് തന്നെയാണ് പണി. അപ്പൊ അതെ, നമ്മുടെ കപ്പിൾസ് അവിടെ ഇപ്പുണ്ട്, അവര് ഭയങ്കര ബിസിയാണ്, ഫോട്ടോ എടുക്കണേലാണ്. ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്താണ് ദേ ഇവിടെ കുതിരേനെ കിട്ടിയത്. അപ്പൊ നമ്മള് കുതിരേനെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോവാണേ. നല്ല റേറ്റ് ആണ് പറഞ്ഞത്, അരമണിക്കൂർ 600 രൂപ എന്തോണ്. അപ്പൊ നമ്മള് ഒരു 10 മിനിറ്റത്തേക്ക് മതി എന്ന് പറഞ്ഞ്, അപ്പോൾ 200 റുപ്പീസിന് ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പൊ അതേ നമ്മള് കുതിരേനെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുവാണ് കേട്ടോ.
വടിയെടുത്ത.
അത് അതിനനുസരിക്കാതെ നിൽക്കണോണ്ടായിരിക്കും.
എടാ പ്രൈസിലടാ. ഓക്കെ, മാറല്ലേ. ചേട്ടാ, കിസ് ചെയ്യാവോ? ജസ്റ്റ് ഒന്ന് നെറ്റിൽ കിസ് ചെയ്തേ. ഓക്കെ, അങ്ങനെ തന്നെ രണ്ടുപേരും നടന്നു വരാമോ? മുട്ടിച്ച് പിടിക്കാമോ?
വേണോ
ആ.
ഗൈസ്? അപ്പൊ നമ്മളുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ കൊച്ചിയിൽ നമ്മൾ ഷൂട്ടിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും ലൈറ്റൊക്കെ വെച്ചെടുക്കുമ്പോൾ. കാരണം നല്ല രസമില്ലേ ആംബിയൻസ്, ക്ലൗഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളറൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പോവാണ്, പോണ്ടടാ പോണേണ്. അപ്പൊ നമ്മള് പോവാണ്, ഇനി ബാക്കി വീഡിയോസ് കണ്ടാ. ഈ ഒരു ആംബിയൻസിൽ നമ്മളുടെ കാനോണിലൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. എനിക്കറിയാൻ പാടില്ല എത്രത്തോളം ഇപ്പൊ ഞാൻ സോണിനെ താഴ്ത്തി അല്ലെങ്കിൽ നിക്കോണിനൊക്കെ താഴ്ത്തി പറയുന്നതല്ല കേട്ടോ. എന്നാലും ഈ ഒരു ആംബിയൻസിൽ കാനോൺ ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പക്ഷെ നമ്മൾ സോണിനാണ് ഷൂട്ട് ചെയ്തത്, അത് വേറെ കാര്യം.